നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം പരാജയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നതാണ് വസ്തുത. കാരണം ദേവസ്വം ബോർഡ് എല്ലാ സംസ്ഥാനങ്ങൾക്കും അയച്ച ക്ഷണക്കത്തിൽ തമിഴ്നാട് മാത്രമേ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളൂ. തുടർന്ന് മന്ത്രിമാരായ പി കെ ശേഖർബാബുവും പളനിവേൽ ത്യാഗരാജൻ എന്നിവരാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനായി പമ്പയിലേക്ക് എത്താൻ പോകുന്നത്. കർണാടക, ദില്ലി, തെലങ്കാന സർക്കാരുകളെ അടക്കം അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിലും അവർ ഒന്നും തന്നെ പ്രതിനിധികളെ ഇതുവരെയായിട്ട് അയച്ചിട്ടില്ല. സംഗമത്തിലെ മറ്റ് ക്ഷണിതാക്കളെല്ലാം കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ്. മൂവായിരത്തി അഞ്ഞൂറ് പേർ വരുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പകുതിയിലും പേർ വരാനുള്ള സാധ്യത കാണുന്നില്ല. സംഗമത്തിലെ മറ്റ് ക്ഷണിതാക്കളെയെല്ലാം കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഹിന്ദു സംഘടനകളും അയ്യപ്പന്മാരും സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്നുണ്ട്. നിലവിൽ മലബാർ ദേവസ്വം ബോർഡ് പറയുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിനായി ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കണമെന്ന് ആ ഒരു നിർദ്ദേശമാണ് ബോർഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സംഗമത്തിൽ പരമാവധി മെമ്പർമാരെയും ഉദ്യോഗസ്ഥരെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാരെയും ക്ഷേത്ര ജീവനക്കാരെയും പങ്കെടുപ്പിക്കാനാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രത്യേക സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. കൂടാതെ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെയും യാത്ര, ഭക്ഷണ ചെലവ് ഇതെല്ലാം ദേവസ്വം ബോർഡ് തന്നെ വഹിക്കുമെന്നാണ് സർക്കുലർ പറയുന്നത്. ക്ഷേത്ര ട്രസ്റ്റിമാരുടെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും ചെലവ് ക്ഷേത്ര ഫണ്ടിൽ നിന്ന് വഹിക്കുമെന്നാണ് ഉത്തരവ്. ആഗോള അയ്യപ്പ സംഗമത്തിനായി പോകുന്ന വാഹനങ്ങളുടെ ചെലവും ക്ഷേത്ര ഫണ്ടിൽ നിന്ന് എടുക്കുമെന്നാണ് മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ ഉത്തരവ്. എന്തിന് അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന ചോദ്യത്തിന് ഇനിയും ഒരു വ്യക്തമായ ഉത്തരം സർക്കാർ തന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. നാളെയാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ഇതിനായുള്ള ഒരുക്കങ്ങൾ പമ്പയിൽ പൂർത്തിയായിട്ടുണ്ട്. മൂവായിരത്തിലധികം പ്രതിനിധികൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും. രാവിലെ ഒമ്പതരയ്ക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മൂന്ന് സെക്ഷനുകളായാണ് ചർച്ചകൾ സംഘടിപ്പിക്കുക. രാവിലെ ഒമ്പതരയ്ക്ക് ചേരുന്ന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനാകും. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരായ പി കെ ശേഖർബാബു, പളനിവേൽ ത്യാഗരാജൻ എന്നിവർക്കൊപ്പം സംസ്ഥാന മന്ത്രിമാരായ K Rajan, Roshy Augustine, K Krishnankutty, K B Ganesh Kumar, A K Saseendran, Veena George, Saji Cherian തുടങ്ങിയവർ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ് sabarimala യിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത് എന്നാണ് അയ്യപ്പ ഭക്തരടക്കം നവമാധ്യമങ്ങളിലടക്കം ഉന്നയിക്കുന്ന ഒരു പ്രധാന കാരണം. കാരണം അവർക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പിണറായി സർക്കാർ sabarimala യിൽ കാണിച്ചു കൂട്ടിയ ഒരു വൃത്തികേടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കൊള്ളരായ്മകൾ എന്തൊക്കെയാണെന്ന്. ഒരു ദിവസം പോലും അവിടെ ഒരു വികസനം sabarimala യിൽ ഉണ്ടായിട്ടില്ല. ഫണ്ട് ഇല്ലാഞ്ഞിട്ടും ഒന്നുമല്ല, കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ദേവസ്വം ബോർഡിന് ഓരോ വർഷവും മകരവിളക്ക് മണ്ഡലകാല സീസണിൽ അയ്യപ്പ ഭക്തർ ദേവസ്വം ബോർഡിന് നൽകുന്നുണ്ട്. അതിൽ ഒരു ഒരു രണ്ട് കോടി അല്ലെങ്കിൽ ഒരു അഞ്ച് കോടിയെങ്കിലും എടുത്ത് അവിടെ വലിയ രീതിയിലൊരു വികസനം നടത്താൻ സർക്കാരിന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് സാധിക്കും. പക്ഷേ അതിലൊന്നും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ, അതിലൊന്നും ഒരു തരത്തിലുള്ള ഒരു താല്പര്യം കേന്ദ്രീകരിക്കാതെ ഇതുപോലെ പണത്തിന് വേണ്ടി മാത്രം കുറെ പണക്കാരെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നത് അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. News desk Tatwamayi T V.